എടയൂർ കെ.എം.യു.പി. സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ 1.25 ഏക്കർ സ്ഥലത്തൊരുക്കിയ അഗ്രി ഫാമിന്റെ വിളവെടുപ്പ് മഹോത്സവം വേറിട്ട അനുഭവമായി. ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഗാ വിളവെടുപ്പ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് കൃഷിയിൽ പരിശീലനം നൽകുന്നതിനായി സ്വന്തം ഭൂമി വിട്ടു നൽകി ഈ ഉദ്യമനത്തിന് പിന്തുണ നൽകിയത് കാർഷിക പ്രവർത്തകനും PTA പ്രസിഡന്റുമായ എം.പി. ഇബ്രാഹിമാണ്. അദ്ദേഹത്തിന്റെ സഹകരണത്തോടെ കൃഷിയിടം ഒരുക്കിയത് കുട്ടികളുടെ നേതൃത്വത്തിലായിരുന്നു. ചടങ്ങിൽ malappuram ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സ്വബാഹ്, എടയൂർ ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, block panchayat vice president PCA. Noor, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ayisha Chittakath, panchayat vice president K P. Velayudhan, Bharat scout and guides സംസ്ഥാന അസിസ്റ്റന്റ് കമ്മീഷണർ ടി.പി. നൂറുൽ അമീൻ, എടയൂർ കൃഷി ഓഫീസർ ജുമൈല റാഷിദ്, വാർഡ് മെമ്പർ ലുബി റഷീദ്, പ്രധാനാധ്യാപകൻ കെ.ആർ. ബിജു, അധ്യാപകരായ ഹഫീസ് മുഹമ്മദ്, സി.പി. ഷെഹർബാൻ, കെ.പി. സുസ്മിത, വി.ആർ. രേഖ, എം.പി. ബാബു എന്നിവർ പങ്കെടുത്തു. സ്കൂൾ അധ്യാപകൻ കെ.വി. സുധീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA president M P. Ibrahim നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് കൃഷിയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കാൻ ഈ സംരംഭം വലിയ സഹായകരമായി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എടയൂർ കെ.എം.യു.പി. സ്കൂളിന്റെ കാർഷിക വിളവെടുപ്പ് മഹോത്സവ വേളയിലാണ് നമ്മളൊക്കെ സംഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും അതോടൊപ്പം തന്നെ വിവിധ ക്ലബ്ബുകളുടെയും ഒക്കെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇത്തരത്തിലൊരു വിളവെടുപ്പ് മഹോത്സവം എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഒത്തുചേർന്നിട്ടുള്ളത് കെ.എം.യു.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്ന് ഒരു വിളവെടുപ്പ് ഉത്സവം ഇവിടെ നടത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നേരത്തെ ഇവിടെ ബഹുമാന്യായ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ, കാർഷിക സംസ്കാരം നമ്മിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളെ മക്കളെ കൊണ്ട് ഇത്തരത്തിലുള്ള കാർഷിക സംസ്കാരം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമം കെ.എം.യു.പി. സ്കൂളിന്റെ അധ്യാപകരുടെയും പിടിഎയുടെയൊക്കെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെയേറെ അഭിനന്ദനാർഹമാണ്, വളരെയേറെ മാതൃകാപരവുമാണ്.
E channel, Valanchery.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. HUID സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.